പാദരക്ഷകൾ ഉപയോഗിക്കാതെ യാത്ര ചെയ്ത രാജാവിൻ്റെ കാലുകൾ രണ്ടും പൊള്ളി വീർത്ത് നീര് വന്നിരുന്നു. പെട്ടെന്ന് രാജാവ് ഒരു കൽപ്പന പുറപ്പെടുവിക്കുവാൻ തീരുമാനിച്ചു. നമ്മുടെ രാജ്യത്തുള്ള എല്ലാ റോഡുകളും തോല് വിരിക്കാം എന്ന് ആജ്ഞ പുറപ്പെടുവിച്ചു. അപ്പോൾ ആരുടെയും കാലുകൾ വേദനിക്കില്ലല്ലോ. എന്നാൽ തൻ്റെ മന്ത്രിസഭയിലെ ഒരാളൊഴിച്ച് മുഴുവൻ പേരും രാജാവിൻ്റെ തീരുമാനത്തെ പ്രശംസിക്കുകയും പിന്തുണയ്ക്കുകയും ചെയ്തു. യുവാവായ മന്ത്രി എഴുന്നേറ്റ് പറഞ്ഞു, അങ്ങയുടെ ഉദ്ദേശം നല്ലതാണ്, പക്ഷെ അത് നടപ്പാക്കാൻ സ്വീകരിച്ച രീതി അത്ര പോരാ എന്നാണ് എൻ്റെ അഭിപ്രായം. രാജാവിൻ്റെ നീരസത്തിനിടയിലും മന്ത്രി തുടർന്നു, പാതകൾ മുഴുവൻ തോല് വിരിക്കാൻ ധാരാളം മൃഗങ്ങളെ കൊല്ലണം, അത് രാജ്യത്തെ ബാധിക്കും. അതിലും നല്ലത് ആളുകൾക്ക് ചെരുപ്പ് നൽകുന്നതല്ലേ. അതും രാജാവിനങ്ങോട്ടത്ര പിടിച്ചില്ല. പ്രായോഗിക ബുദ്ധിയില്ലാത്ത ഓരോ നല്ല കർമ്മങ്ങളും ദുരുദ്ദേശത്തോടു കൂടിയുള്ള ദുഷ്കർമ്മങ്ങളെക്കാൾ വലിയ അപകടകരങ്ങളാണ്. കൊള്ളക്കാരേക്കാൾ വിനാശകാരികൾ ഉപകാരികളുടെ വേഷത്തിൽ പ്രത്യക്ഷപ്പെടുന്ന വിവേകരഹിതരാണ്. ഓരോ പ്രവൃത്തിയും വിലയിരുത്തപ്പെടേണ്ടത് അത് ചെയ്യുന്നതിൻ്റെ ആവശ്യതയും ചെയ്തതിന് ശേഷമുള്ള പ്രയോജനവും കണക്കിലെടുത്താണ്. ഒരു പ്രശ്നം ഉടലെടുക്കുമ്പോഴാണ് അതിന് പരിഹാരമായി മറ്റൊരു പദ്ധതി രൂപം കൊള്ളുന്നത്. കൂടെ നിർത്താനും വിട്ടുപോകാതിരിക്കാനും നല്ല രീതിയിൽ കൈയയച്ച് വൻ സഹായം ചെയ്യുമ്പോൾ ഓർക്കണം, അത് ശാശ്വതമല്ല, ഒരിക്കൽ നിങ്ങളെ അത് തിരിഞ്ഞു കൊത്തും. അതെ, ഇന്ന് പ്രാപിക്കുന്ന നന്മകൾ അതനുസരിച്ച് പ്രാപിക്കുന്നവർ നിങ്ങൾക്കൊപ്പം നിൽക്കണം എന്നില്ല എന്നുള്ളത് മറന്നു പോകണം. പ്രശ്നപരിഹാരകരുടെ വേഷം എന്നും അണിയുന്നതിനു വേണ്ടി ഒരു പ്രശ്നവും അവസാനിക്കാതിരിക്കാൻ അവർ പരിശ്രമിക്കും. ഒരു പ്രശ്നം പല രീതിയിൽ പരിഹരിക്കാം. പരിഹാരകർക്ക് കാര്യലാഭ്യമുണ്ടാകുന്ന വിധത്തിൽ മറ്റൊരു പ്രതിസന്ധിക്ക് വഴി തുറക്കുന്ന തരത്തിൽ അല്ലെങ്കിൽ പിന്നീടൊരിക്കലും അങ്ങനെയൊരു വൈഷമ്യം ഉണ്ടാകാത്ത രീതിയിൽ നമുക്ക് പരിഹരിക്കുവാൻ സാധിക്കും. സമചിത്തതയോടെയും ആലോചനയോടെയും പ്രശ്നങ്ങളെ സമീപിക്കാത്തവരുടെ ഇടപെടലാണ് ഏറ്റവും വലിയ പ്രശ്നമെന്ന് മറക്കരുത്.
മൂഢരായ സ്തുതിപാഠകർ ഉപദേശക വൃന്ദത്തിലെത്തിയാൽ രാജ്യവും ജനങ്ങളും നശിക്കാൻ വേറൊരു കാരണവും അന്വേഷിക്കേണ്ട. തങ്ങളെ പിന്തുണയ്ക്കുന്നവരെ മാത്രമേ നേതൃസംഘത്തിൽ ഉൾപ്പെടുത്താവൂ എന്നും ഉൾപ്പെടുത്തിയാൽ തങ്ങളെ പിന്തുണയ്ക്കുക മാത്രമേ ചെയ്യാവൂ എന്നുമുള്ള അലിഖിത നിയമങ്ങൾ നിലനിർത്തുന്നവരാണ് വ്യക്തികളുടെ ക്രിയാത്മകതയും സമൂഹത്തിൻ്റെ സാധ്യതകളും നശിപ്പിക്കുന്നത്. അതുകൊണ്ട് ഇന്ന് എൻ്റെ കൂടെ എനിക്ക് സപ്പോർട്ടായി നിൽക്കണം മറ്റുള്ളവർ എന്ന് പറഞ്ഞ് വിലയേറിയ ഉപകാരങ്ങൾ ചെയ്താൽ നാളെ ആ ഉപകാരങ്ങൾ കുറയുമ്പോൾ നിങ്ങളെയും എന്നെയും വിട്ട് അവർ മടങ്ങിപ്പോകുമെന്നുള്ളത് മറക്കരുത്. അതുമാത്രമല്ല, അന്നുണ്ടായതിനേക്കാൾ സ്നേഹത്തേക്കാൾ നൂറിരട്ടി വിഷത്തോടുകൂടി കൊത്തുന്ന അനുഭവവും ഉണ്ടായി എന്ന് വരും. അതുകൊണ്ട് സൂക്ഷിക്കുക, പരിഹരിക്കാം, പ്രശ്നങ്ങൾ ഒന്നുമാകാതെ. പ്രിയരെ, പരിഹരിക്കുവാൻ ഏത് വിഷയങ്ങളാണ് നമുക്ക് സാധിക്കാത്തത്? അതിനുവേണ്ടി ആരെയും കൂട്ടുപിടിക്കുകയും ഇല്ലാ കഥകളുണ്ടാക്കുകയും ഒന്നും ചെയ്യാതെ ഈ നാളുകൾ നമുക്ക് മുന്നോട്ടോടുവാൻ കർത്താവിൻ്റെ കൃപയും സമാധാനവും നമ്മോടുകൂടെ എപ്പോഴും ഇരിക്കുമാറാകട്ടെ. ആമേൻ.